കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റിന്റെ വാർഷികാഘോഷവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കും. അല്ലമാൻ കൺവെൻഷൻ സെന്ററിൽ രാവിലെ 10 മണിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കുടുംബസംഗമവും വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിക്കും. ജില്ലാ, സംസ്ഥാന, യൂണിറ്റ് തലങ്ങളിൽ നിന്നുള്ള പ്രമുഖർ പ്രസംഗിക്കും. ചടങ്ങിൽ സാമൂഹിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന, കലാ, കായിക, വിദ്യാഭ്യാസ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ അനുമോദിക്കും. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള വാർഷികാഘോഷത്തിൽ വ്യാപാരി വ്യവസായി കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന കലാപരിപാടികളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. Unit president S Devarajan, working president V M Thomas, general secretary Susheelan Nair, treasurer S Fasaruddin എന്നിവരോടൊപ്പം യൂത്ത് വിംഗ്, വനിതാ വിഭാഗം നേതാക്കളും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
സംഘടിച്ച് തുടങ്ങിയ പ്രവർത്തനം ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി 81-ൽ സംഘടിപ്പിക്കപ്പെട്ടതിന് ശേഷം ഏകോപന സമിതിയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നു. ഏതാണ്ട് 600-ലധികം അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന അഞ്ചൽ യൂണിറ്റ് അതിന്റെ ചരിത്രപരമായ നേട്ടങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിന്റെ ഭാഗമായി കുടുംബസംഗമങ്ങൾ ഇതിന് മുൻപും നമ്മളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു 3-4 വർഷമായി നമ്മുടെ കോവിഡിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഇത്തരം സമ്മേളനങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അംഗങ്ങളുടെ സജീവമായ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, അവരൊക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കുടുംബസംഗമം നടത്തുന്ന വിവിധ പരിപാടികളോടുകൂടി. അതോടൊപ്പം തന്നെ നമ്മൾ വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് നൽകുന്നുണ്ട്. വ്യാപാരികളുടെ മക്കളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ, അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന ജീവനക്കാരുടെ മക്കൾ, അതോടൊപ്പം തന്നെ അഞ്ചൽ ടൗൺ പ്രദേശങ്ങളിൽ ചുമട് കയറ്റിറക്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ മക്കൾ, ഇവർക്കൊക്കെ നമ്മൾ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്താണ്ട് 60-ലധികം കുട്ടികൾക്ക് അവാർഡുകൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ മുതിർന്ന വ്യാപാരികളെ ആദരിക്കുന്നു. 70 വയസ്സ് അധികം പ്രായമുള്ള ആളുകൾ, ഏതാണ്ട് 10-40 വർഷത്തിലധികം വ്യാപാര രംഗത്ത് തന്നെ തുടർന്ന ആളുകൾ, അങ്ങനെ സെലക്ട് ചെയ്ത് കുറേ അധികം ആളുകളെ അങ്ങനെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അഞ്ചൽ പ്രദേശവുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രവർത്തനങ്ങൾ, അവരുടെ മേഖലകളിലൊക്കെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള പല വ്യക്തികളെയും ഈ സമ്മേളനത്തിൽ ആദരിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളോടുകൂടി 4-ാം തീയതി ഈ ചടങ്ങ് നടക്കുകയാണ്.
അത് നമ്മുടെ അഞ്ചലിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും, മെഡിക്കൽ സ്റ്റോറുകൾ ഒഴികെ ബാക്കിയുള്ള മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ടാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കുറേയേറെ സ്ഥാപനങ്ങൾ അന്ന് അവധിയാണ്. എന്നിരുന്നാലും അതുമൂലം നമ്മുടെ മാന്യ ഉപഭോക്താക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരത് ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പരിശ്രമിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എന്തായാലും നല്ല ഒരു ക്രമീകരണങ്ങൾ നടത്തിയാണ് നമ്മളിത് നടത്തുന്നത്. അതിലേക്ക് എല്ലാ മാധ്യമപ്രവർത്തകരെയും കൂടി നമ്മൾ ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുക്കണം. ഇതിൻ്റെ പ്രചരണം എല്ലാ മേഖലകളിലും എത്തിക്കത്തക്ക തരത്തിൽ നിങ്ങളുടെ പ്രവർത്തനം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
Nattuvartha Anchal.